നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിന് കഴിഞ്ഞ കുറച്ചു നാളുകളായി മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുമുന്നണി വലതുമുന്നണി പോരാട്ടം മാത്രം നടന്നിരുന്ന കേരളത്തിൽ തീവ്ര വലതുമുന്നണി സ്ഥാനം പിടിക്കുമ്പോൾ UDFിനും LDFിനും തിരഞ്ഞെടുപ്പ് ഏറെ നിർണായകമായി. കരുത്ത് തെളിയിക്കാൻ ഇരു മുന്നണികളും ഏറെ ബാധ്യസ്ഥരുമായി. ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ഭരണ തുടർച്ച ലഭിക്കാൻ പിണറായിക്ക് മൂന്നാമതും അവസരം നൽകണമെന്ന പൊതുവികാരം സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നു. ഇതിന്റെ സൂചനകളാണ് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും നൽകിയത്. കേരളത്തിൽ പാർട്ടിയെയും സർക്കാരിനെയും നയിക്കുന്നത് പിണറായിയുടെ കരുത്തിലാണ്. അതിനാൽ അദ്ദേഹത്തിന് ഇളവുണ്ട്. പിണറായിയുടെ കരുത്തിലാണ് നവകേരള സൃഷ്ടിയെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ഇതോടെ അടുത്ത തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ പിണറായി തന്നെ നയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. തെരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറെന്ന ആത്മവിശ്വാസം അണികൾക്ക് പകർന്നാണ് CPM സംസ്ഥാന സമ്മേളനം സമാപിച്ചത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് പ്രവർത്തകരെ ഒറ്റയടിക്ക് സജ്ജരാക്കാനുള്ള അവസരമാണ് സംസ്ഥാന സമ്മേളനത്തിലൂടെ പാർട്ടിക്ക് ലഭിച്ചത്. എന്നാൽ മുന്നേറ്റത്തിന് തടസ്സമായി ചില പ്രശ്നങ്ങളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി സാധാരണ തോൽവിയായി കാണുന്നില്ല. പരമ്പരാഗത വോട്ടുകൾ കുത്തിയൊലിച്ചു പോയെന്ന് സമ്മതിക്കുന്നുമുണ്ട്. അടിസ്ഥാന വിഭാഗങ്ങളെയും ഇടത്തരക്കാരെയും കൈവിടില്ലെന്ന സമ്മേളനത്തിലെ പ്രഖ്യാപനം തിരിച്ചടിയിൽ നിന്ന് കരകയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം മറ്റൊരു തലവേദനയാണ്. അടിസ്ഥാന വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുന്നത് തിരഞ്ഞെടുപ്പുകളിൽ ചർച്ചയാകും. ബജറ്റിൽ പ്രഖ്യാപിച്ച തുകകൾ പലതും വെട്ടിക്കുറയ്ക്കേണ്ടി വന്നതും പല രംഗങ്ങളിലും ജനത്തെ നേരിട്ട് ബാധിച്ചു. ഇതിനെല്ലാം പ്രതിവിധിയായി മുഖ്യമന്ത്രി സമ്മേളനത്തിൽ അവതരിപ്പിച്ച നവകേരള രേഖയിലെ ചില നിർദ്ദേശങ്ങൾ വിവാദമായി. അതെല്ലാം ജനങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്തുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ആ ചുമതല കൂടി പ്രവർത്തകർക്ക് മുന്നിലുണ്ട്. എന്നാൽ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് വന്ന ആശങ്ക PB അംഗമെന്ന നിലയിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയാണ് ചർച്ച ചെയ്യേണ്ടതെങ്കിലും പ്രായപരിധിയുടെ കാര്യം സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് PB coordinator Prakash Karat പറഞ്ഞിരുന്നു. മാണിക്ക് സർക്കാരിനെ 75 കഴിഞ്ഞെങ്കിലും ഇക്കുറി സംസ്ഥാന കമ്മിറ്റിയിൽ ഇളവോടെ നിലനിർത്തിയിരുന്നു. സംസ്ഥാന സെക്രട്ടറിയായി MV ഗോവിന്ദനും തുടരുമെന്ന് ഉറപ്പായിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പുതുമുഖങ്ങൾ വരുമെന്നും വാർത്തകൾ പരന്നു. സെക്രട്ടേറിയറ്റിലേക്ക് 4 പുതുമുഖങ്ങൾ വന്നേക്കുമെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പുതുമുഖങ്ങളുടെ ചില പഴയ മുഖങ്ങളെ മറന്നുകൊണ്ടുള്ള നീക്കങ്ങളും CPM-ൽ വലിയ തരത്തിലുള്ള ആശങ്കയും ആശയതർക്കം സമ്മാനിച്ചുവെങ്കിലും 3 തവണ എന്നത് അരക്കെട്ട് ഉറപ്പിക്കും പോലെ ഉറപ്പിക്കുകയാണ് CPM. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ PINARAYI VIJAYAN തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് CPM കളത്തിലിറങ്ങുന്ന ഭരണം പിടിക്കുമെന്നും സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപനം ഉറപ്പു നൽകുന്നുണ്ട്.